മദ്യനയത്തെ നയത്തെ പറ്റി എന്താണ് താങ്കളുടെ അഭിപ്രായം?
മദ്യനയത്തെപ്പറ്റി എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഒറ്റയടിക്ക് മദ്യനിരോധനം നടപ്പാക്കാൻ പറ്റാവുന്ന സംസ്ഥാനമല്ല, അല്ല പറ്റില്ല, അല്ല അല്ല ഞാൻ പറയാം, ആ അല്ല ഇപ്പം ആ
മദ്യം നിരോധിക്കാനേ പറ്റില്ല. നിരോധിക്കരുതെന്ന് പറയുന്ന ആളാണ് ഞാൻ. അല്ല, it's not because ഞാൻ പലപ്പോഴും രണ്ടെണ്ണം കഴിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഡ്രഗ്സ് എന്ന് പറഞ്ഞ സംഭവം ഭയങ്കരമായിട്ട് യുവാക്കൾക്കിടയിൽ കയറി വരുന്നൊരു കാര്യമാണ്. നമ്മൾ എന്ത് നിരോധിക്കുന്നോ ആ നിരോധിക്കുന്ന കാര്യം വീണ്ടും വീണ്ടും ഈ പറഞ്ഞ പോലെ കൂടിക്കൂടി വരും. ഈ പല രാജ്യങ്ങളും ഈ ഡ്രഗ്സ് ഈ ഡ്രഗ്സിനെ പ്രത്യേകിച്ച് കഞ്ചാവ് പോലുള്ള സാധനങ്ങളെ ഡീക്രിമിനലൈസ് ചെയ്യുന്ന ഒരു പ്രവണത കണ്ടു തുടങ്ങി. അമേരിക്കയിലെ പല പല സ്ഥലങ്ങളിലുമായി പല കരീബിയൻ, ഞാൻ കരീബിയൻ രാജ്യങ്ങളിലായിരുന്നു കഴിഞ്ഞ ഒരു മാസം ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പലതും ഡീക്രിമിനലൈസ് ചെയ്യുന്ന ഒരു പ്രവണത വന്നു തുടങ്ങി. സോ ഇതെന്തായാലും അവൈലബിൾ ആണ്, ഇത് ആരെ കൊണ്ടും പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഇതിന് അവയർനെസ് കൊടുത്തുകൊണ്ട് ഈ ഡ്രഗ്സിനെയും ഈ മദ്യത്തെയും എന്തൊക്കെ സംശയം, മദ്യം എന്തൊക്കെ പറഞ്ഞാലും സർക്കാരിന് വലിയൊരു റവന്യൂ തരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ചും കൂടെ അവയർനെസ് കൊടുത്തുകൊണ്ട് ഇതിനെയൊക്കെ ആ ഒരു രീതിയിൽ കൊണ്ടുപോകുന്നതല്ലേ ഇതിൻ്റെ ഒരു ബെറ്റർ വേർഷൻ?
അതിനകത്ത് നമ്മൾ യൂറോപ്പിൽ ചെല്ലാം.
ആ
ഞാൻ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വർഷം മുമ്പ് യൂറോപ്പിൽ പോകുമ്പോൾ എല്ലാവരും ഒരു ഹോട്ടലിൽ എവിടെയെങ്കിലും പോയാൽ ഹോട്ട് ഡ്രിങ്ക്സാണ് കഴിച്ചിരുന്നത്.
ഉം. ഉം.
ഇപ്പം നിങ്ങൾ യൂറോപ്പിൽ പോയാൽ ഹോട്ട് ഡ്രിങ്ക്സ് കഴിക്കണമെങ്കിൽ ഇന്ത്യക്കാരായിരിക്കുള്ളൂ.
അതെ,
ഏ എല്ലാവരും ലൈറ്റ് ഡ്രിങ്ക്സാണ് കഴിക്കുന്നത്.
വൈന്, അല്ല വൈൻ.
ഒന്നുകിൽ ബിയർ അല്ലെങ്കിൽ വൈൻ. ഇപ്പം ജർമ്മനിലൊക്കെ പോയാൽ വെള്ളം കുടിക്കുന്നത് പോലെയാണ് വൈൻ.
ആ അവർക്ക് ഭക്ഷണത്തിന് മുന്നേ ഒരു ഗ്ലാസ് വൈൻ വേണം, അതങ്ങനെയാണ്.
ആ ഒരു വൈൻ കഴിക്കും, അത് കഴിക്കും.
അതെ,
ആ പിന്നെ അവിടെ ഉണ്ടായ മാറ്റം റെസ്പോൺസിബിൾ ഡ്രിങ്കിങ് ആണ്.
അതാണ്.
ഏ നമുക്ക് റെസ്പോൺസിബിൾ ഡ്രിങ്കിങ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരണം.
യെസ്
അതായത് വെള്ളം അടിച്ച് വഴി കിടക്കരുത്.
യെസ്,
വെള്ളം അടിച്ച് വഴി കിടക്കരുത്. ജീവിതം നമ്മൾ പറയില്ല, കോഞ്ഞാട്ടയാവരുതെന്ന് പറയും. നമ്മുടെ കൊച്ചി ഭാഷ അതാണ്.
അതെ അതെ.
ജീവിതം നശിച്ചു പോകരുത്, കുടുംബം നശിച്ചു പോകരുത്.
ഇപ്പൊ തന്നെ കണ്ടില്ലേ, മദ്യപിച്ചിട്ട് K S R T C ബസ്സിൽ ട്രാവൽ ചെയ്യാൻ പറ്റില്ല, മദ്യപിച്ച് ട്രെയിനിൽ ട്രാവൽ ചെയ്യാൻ പറ്റില്ല.
ട്രെയിനിൽ ആ ആ അല്ല, നമ്മൾ നമ്മളിത് കൺട്രോൾ ചെയ്യണം.
അതൊക്കെ നമ്മുടെ കയ്യിലിരിപ്പുണ്ടല്ലേ? അതെ,
അതായത് റെസ്പോൺസിബിൾ ഡ്രിങ്കിങ്ങിലേക്ക് പോകണം. ആളുകൾ വഴി കിടക്കരുത്, ആ സിറ്റുവേഷനിലേക്ക് ചെയ്യണം. പിന്നെ ഈ നമ്മൾ ഇപ്പോൾ പബ്ബ് പാടില്ല എന്നാണ്, എനിക്കതിനോട് യോജിപ്പില്ല.
ഉം.
പബ്ബ് വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വേണം. അതൊക്കെ കാരണം.
ആ പബ്ബ് ഉണ്ടെങ്കിലേ നിങ്ങൾ മറ്റത് ഈ കഠിനമായ മദ്യം ഉപയോഗിക്കുന്നത് കുറയ്ക്കും.
അതെ, അത് മാത്രമല്ല, ഇതുപോലെയുള്ള ലാക്ക് ഓഫ് എന്റർടൈൻമെന്റ്സ് യുവാക്കൾ പുറത്തേക്ക് പോകാൻ വലിയൊരു കാര്യമാണ്.
ഇപ്പോൾ ഞാൻ പറയുന്നത്, പബ്ബ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഡ്രഗ്സ് കഴിക്കാൻ പോവില്ല,
മേ ബി.
കുറയും. ഞാൻ പോവില്ല എന്നല്ല, കുറയും.
യെസ്,
ഏ ഈ ഡ്രഗ്സിനോട് ഒക്കെയുള്ള അട്രാക്ഷനും അതിൻ്റെ അത് ഡിസമിനേറ്റ് ചെയ്യുന്നതൊക്കെ പല കാരണങ്ങളുണ്ട്, കുറേ സോഷ്യൽ റീസൺസ് ഉണ്ട്, പല വിഷയങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് സ്റ്റഡി ചെയ്യണം.
അതെ.
എപ്പോഴും ഇത് ഇത് ഇതിൻ്റെ ഒരു ഈ ഏറ്റവും കാഠിന്യമേറിയ മദ്യം ഉപയോഗിക്കുന്നതിൽ നിന്ന് വളരെ ഇൻ്റലിജൻ്റായിട്ടുള്ള ഒരു എക്സൈസ് പോളിസി കൊണ്ട് തിരിച്ചു കൊണ്ടുവരണം ആളുകളെ, തിരിച്ചു കൊണ്ടുവരണം ആളുകളെ.
ഉം.
ആളുകളെ തിരിച്ചു കൊണ്ടുവരണം. അത് നം യൂറോപ്പാണത് ഏറ്റവും മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നത്.
അതെ.
അത് നമ്മൾ യൂറോപ്പിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം ഉണ്ടായ മാറ്റം നോക്കിയാൽ അറിയാം. നമ്മൾ അത്ഭുതപ്പെട്ടു. ഇരുപത്തഞ്ച് വർഷം മുമ്പ് അതല്ല, ഭയങ്കര മദ്യപാനമാണ് അല്ലേ പോകുമ്പോൾ.
ആ.
ഇപ്പോൾ ഉള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ലൈറ്റ് ഡ്രിങ്ക്സ്. അത് സോവിയറ്റ് യൂണിയൻ ഇപ്പോഴും ആ കാരണം അവിടെ പിന്നെ അതിൻ്റെ അവിടുത്തെ ഒരു ഘടകം എന്ന് വെച്ചാൽ അവിടുത്തെ ക്ലൈമറ്റിൻ്റെ എക്സ്ട്രീം ക്ലൈമറ്റിൻ്റെ ഒരു ഇഷ്യൂ കൂടിയുണ്ട്.
സോവിയറ്റ് യൂണിയനൊക്കെ വലിയൊരു എക്സാമ്പിൾ അതിൻ്റെ. ക്ലൈമറ്റ്, യെസ്, വെതർ. അതെ.
അവിടുത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് വരെ അപ്പോൾ അറിയാലോ, എൽസിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുള്ള വലിയ കഥകളുണ്ട്.
ഉം. ഉം.
എൽസിൻ്റെ മദ്യപാനത്തെക്കുറിച്ചൊക്കെ വളരെ രസകരമായ ഒരുപാട് കഥകളുണ്ട് ഈ ലോകത്ത് മുഴുവൻ പ്രചരിപ്പിക്കുന്നത്. അവരെല്ലാവരും അവിടുത്തെ ക്ലൈമറ്റ് അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ കൊണ്ടുണ്ടായ ചില ഇതാണ്. പല ചില രാജ്യങ്ങളിലൊക്കെ അങ്ങനത്തെ പ്രത്യേകതകളുണ്ട്. അപ്പം നമ്മൾ ഇക്കാര്യങ്ങളിലൊക്കെ സർക്കാരിൻ്റെ വരുമാനം കുറയാൻ പാടില്ല. എന്നാൽ ജനങ്ങൾ ഇതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം എന്താ, അമിതമായ ഒരു മദ്യപാനം ഉണ്ടാക്കുന്നൊരു സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ട്.
ഉം. ഉം.
രോഗികളുടെ എണ്ണം വർദ്ധിക്കുക, ഏ ഒരുപാട് അതിൻ്റെയും ഒരു ബേർഡൻ എന്ന് പറയുന്ന സ്റ്റേറ്റിൻ്റെ തലയിലേക്ക് വരുവാണ്.
യെസ്.
അപ്പം നമ്മളത് ഈ മൾട്ടിപ്പിൾ ആംഗിളിൽ നിന്ന് വേണം നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട്.
യെസ്.
അപ്പോൾ കുറച്ച് ലൈറ്റ് ഇതിലേക്ക് കൊണ്ടുവന്നാൽ ഈ രോഗങ്ങളും കുറയും. ഇപ്പോൾ ലിവർ ആയിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ ഭയങ്കരമായിട്ട് വർദ്ധിക്കുകയാണ് ഓവറായിട്ട്. അത് അമിതമായ മദ്യപാനത്തിൻ്റെ ഇരകളായി മാറുന്ന ധാരാളം സാധാരണക്കാരുണ്ട്, എല്ലാ എല്ലാ കാറ്റഗറിയിലും പെട്ടവരുണ്ട് ഉണ്ട്.
ഉണ്ട്. അതെ, അതെ. എല്ലാം ഉണ്ട്. അതെ, അതെ.
അപ്പോൾ അതൊക്കെ നമ്മളൊരു ഈ എപ്പോഴും നമ്മളൊരു പോളിസി ഫ്രെയിം ചെയ്യുമ്പോൾ അതിൻ്റെ സോഷ്യൽ ഇമ്പാക്റ്റ്, അതിൻ്റെ ഹിസ്റ്ററി, ഇതെല്ലാം സ്റ്റഡി ചെയ്തുകൊണ്ട് വേണം.
ഉം. ഉം. ഉം.
വെറുതെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ എഴുതിക്കൊണ്ട് തന്നെ പോളിസിയുടെ അടിയിൽ ഒപ്പുവെക്കലാകരുതൊരു ഭരണാധികാരി.
ഉം. അതെ.
നമ്മളതിനെ ഒരു ഒരു പബ്ലിക്കിന് ബെനഫിഷ്യറി ആകണം.
പിന്നെ ഇപ്പൊ ഈ മദ്യം എന്ന് പറയുന്നത് ശരിക്കും ടൂറിസത്തിന് പോലും വലിയ ഒരു ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സാധനം കൂടിയാണ്.
ആ അത് നമുക്കത് കളയാൻ പറ്റില്ല. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ആളുകൾ ചിലപ്പോൾ വരില്ല.
അതെ.
ഇവിടെ മദ്യപിക്കാൻ വരുവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദ്യപിക്കാൻ വേണ്ടി അല്ല അവർ വന്നത്.
അല്ല, ഒരിക്കലും അല്ല.
പക്ഷേ ഇവിടെ വരുമ്പോൾ ഇത് കിട്ടില്ല എന്ന് പറയുമ്പോഴുള്ളൊരു പ്രശ്നമുണ്ട്.
അതെ. അതെ. ബാക്ക് ഓഫ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്.
ബാക്ക് ഓഫ് ചെയ്യാനുള്ള സാധ്യത കൂടുതലുണ്ട്.
അതെ.
ചിലപ്പോൾ ടൂർ ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യത, ഡെസ്റ്റിനേഷൻ മാറ്റും,
അതെ. ഡെസ്റ്റിനേഷൻ പ്രോഗ്രാമുകൾ, ഇവന്റുകൾ, കോൺഫറൻസുകൾ.
ആളൊക്കെ മാറ്റും. ഇപ്പോൾ ഇപ്പോൾ കൊച്ചിയിൽ ഇപ്പോൾ ഇപ്പോൾ കൊച്ചിയിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് ഉള്ള സ്ഥലമാണ് കേരളം. ഇപ്പോൾ കൊച്ചിയിൽ ഇഷ്ടം പോലെ ഉണ്ട്. ചില സമയത്ത് ഒരു റൂം പോലും കിട്ടില്ല. എല്ലായിടത്തും ഭയങ്കര കോൺഫറൻസസ് ഒക്കെ നടക്കുകയാണ്.
ആ, ശരിയാ. അതെ, അതെ.
ബാഹ്യത്തിലൊക്കെ ഭയങ്കര കോൺഫറൻസൊക്കെയാണ്, ഓൾ ഇന്ത്യ മെഡിക്കൽ കോൺഫറൻസസൊക്കെ.
അതെ.
അതിൻ്റെയൊക്കെ ലൊക്കേഷൻ ആക്കണം നമുക്ക്, ലൊക്കേഷൻ മനസ്സിലായി.
അതെ.
അപ്പോഴാണ് നമ്മൾ ഈ കോസ്റ്റൽ ഷിപ്പിങ്ങിൻ്റെ ടൂറിസം സാധ്യതകളൊക്കെ വരുന്നത്.
ഉം.
അപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് കാസർഗോഡ് നിന്ന് കയറിയാൽ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് തിരുവനന്തപുരത്ത് എത്തുന്നതാണ് ഒരു കോസ്റ്റൽ ഷിപ്പിംഗ്. എന്ത് ഈ കേരളത്തിൻ്റെ ബ്യൂട്ടി, തീരപ്രദേശത്തുള്ള ഈ മനോ മനോഹരമായ ഈ ഭംഗിയും എല്ലാം ആസ്വദിച്ചു പോകാം. അപ്പോൾ നമുക്ക് സ്റ്റേറ്റ് എക്സക്കറിലേക്ക് എന്തെല്ലാം വരുമാനം വരും, അതാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ആളുകൾ കൂടുതൽ വരും. വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെയുള്ള ഡൊമസ്റ്റിക് ടൂറിസം, ഡൊമസ്റ്റിക് ടൂറിസം ഉണ്ട് ഇപ്പോൾ വളരെ നന്നായിട്ട് ആളുകൾ പോവുകയും യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഓക്കെ.
അതെല്ലാം കൂടി നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാം. ഈ റോഡുകളുടെ കാര്യവും പ്രധാനപ്പെട്ട ആളുകൾക്ക് പോകാനുള്ളതാണ്.
ഉം. ഉം.
അതുപോലെ ഈ ഇൻലാൻഡ് നാവിഗേഷനും അതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട, നമുക്ക് നന്നായി ചെയ്യാൻ പറ്റും അതെല്ലാം.
ഓക്കെ. മനസ്സിലായി.